പിറന്നു വീണ സമയം മുതൽ ആയുധമെടുത്ത് പോരാടേണ്ടി വന്നൊരു രാജ്യമുണ്ടെങ്കിൽ അത് ഇസ്രായേലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മെയ് പതിനാല് ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ പീഡനങ്ങൾക്കിരയായ യഹൂദന്മാർക്ക് വേണ്ടി ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിൽ ഇസ്രായേൽ എന്ന കൊച്ചു രാഷ്ട്രം രൂപം കൊണ്ട സമയം. പിറന്നു വീണ് കൈകാലിട്ടടിക്കുന്ന പറക്കമുറ്റാത്ത ആ കുഞ്ഞിനു നേരെ Egypt, Syria, Jordan, Iraq, Lebanon എന്നീ അഞ്ച് അറബ് രാജ്യങ്ങൾ ഒന്നിച്ചാണ് യുദ്ധത്തിന് വന്നത്. ഇസ്രായേൽ ശരിക്കും പകച്ചുപോയ നിമിഷം. ഇന്നത്തെ പോലെ സൈനിക ശക്തിയായിരുന്നില്ല അവർ. പാറയും മരുഭൂമിയും ഉള്ള ഒരു പ്രദേശം ആയിരുന്നു അത്. സാങ്കേതികമായി ഒരു വളർച്ചയുമില്ല. അയൽ രാജ്യങ്ങൾ വെള്ളമൊഴിച്ചാൽ അവർ ഒലിച്ചു പോവും എന്ന് എല്ലാവരും കരുതി. അന്ന് അമേരിക്ക ഇസ്രായേലിനെ പിന്തുണ പ്രഖ്യാപിച്ചിരുന്നില്ല. പക്ഷേ ആ ഒന്നുമില്ലായ്മയിൽ നിന്നും ഇസ്രായേൽ തിരിച്ചടിച്ചു. ലോകവ്യാപകമായി യഹൂദരുടെയും മനുഷ്യസ്നേഹികളുടെയും പിന്തുണ അവർക്കുണ്ടായിരുന്നു. രക്തം ചിന്തിയാണ് ഇസ്രായേൽ ഭൂമി പിടിച്ചത്. ഇതേസമയം ഇസ്രായേലിൽ ബോംബുകൾ വർഷിക്കാനായി പറന്നുയരുവാൻ കാത്തുനിന്ന അറബ് സേനകളുടെ നേരെ കടന്നൽ ആക്രമണം ഉണ്ടാകുകയും അവർ പദ്ധതിയിട്ട ആക്രമണം അവർ ഉപേക്ഷിക്കേണ്ടതായും വന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലും അറബ് രാജ്യങ്ങൾ ഒന്നിച്ചാക്രമിക്കാൻ വന്നിട്ടും വെറും ആറ് ദിവസങ്ങൾ കൊണ്ടാണ് ഇസ്രായേൽ അവരെ തോൽപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ യുദ്ധത്തിലും യഹൂദ രാഷ്ട്രത്തെ തോൽപ്പിക്കാനായില്ല. അതിനുശേഷമാണ് അറബ് രാജ്യങ്ങൾ ഒന്നൊന്നായി ഇസ്രായേലുമായി സന്ധിയായത്. ഒരിക്കലും പരാജയപ്പെടുത്താൻ കഴിയാത്ത ഒരു ശക്തിയായാണ് അവരെല്ലാം ഇന്ന് ഇസ്രായേലിനെ കാണുന്നത്. കേരളത്തിന്റെ പകുതി മാത്രമുള്ള ഒരു രാജ്യം, ആകെയുള്ളത് തൊണ്ണൂറ് ലക്ഷം ജനങ്ങൾ, നാലുപാടും ശത്രു രാജ്യങ്ങൾ, പുല്ലുപോലും മുളയ്ക്കാത്ത മരുഭൂമി പോലുള്ള മണ്ണ്. അവിടെ നിന്നാണ് അവർ ലോകത്തിന്റെ നെറുകയിൽ എത്തുന്നത്. അതാണ് ഇസ്രായേൽ എന്ന കുഞ്ഞൻ രാഷ്ട്രം. ലോകത്തിലെ ഏറ്റവും പീഡിപ്പിക്കപ്പെട്ട ജനത ഏതാണെന്ന ചോദ്യത്തിന് ഒരു സംശയം വേണ്ട, ജൂതർ എന്നായിരിക്കും ഉത്തരം. യേശുക്രിസ്തുവിന്റെ ഘാതകർ എന്ന പേരിൽ യൂറോപ്പിൽ ഒരു കാലത്ത് അവർ ആട്ടിയോടിക്കപ്പെട്ടു. ഒരു ഗ്രാമത്തിൽ തന്നെ എന്ത് കളവ് നടന്നാലും ജൂതനെ പിടിച്ച് കെട്ടിയിട്ട് തല്ലിക്കൊല്ലുകയും കൈവെട്ടുകയും ചെയ്യുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. കിട്ടാവുന്നിടത്ത് വെച്ചെല്ലാം ജൂതർ പീഡിപ്പിക്കപ്പെട്ടത് ലോക ചരിത്രം. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് ഹിറ്റ്ലർ ജൂതർക്ക് നേരെ നടത്തിയ കൂട്ടക്കൊലകൾ കുപ്രസിദ്ധമാണല്ലോ. ജൂത ജനസംഖ്യ മൂന്നിലൊന്നായി കുറഞ്ഞു. അങ്ങനെ സമാനതകളില്ലാതെ പീഡിപ്പിക്കപ്പെട്ട ഒരു ജനതയ്ക്ക് ഒരു രാജ്യം വേണമെന്ന ആവശ്യത്തെ തുടർന്നാണ് ഇസ്രായേൽ പിറക്കുന്നത്. ലോകത്തെവിടെയും യഹൂദന് അഭയം കിട്ടുകയില്ല എന്ന് തിരിച്ചറിഞ്ഞ് യൂറോപ്പിലും സോവിയറ്റ് യൂണിയനിലും ഉണ്ടായിരുന്ന ചില യഹൂദർ ഒരിക്കൽ അധിനിവേശ ശക്തികളാൽ അവർ ആട്ടി പുറത്താക്കപ്പെട്ട സ്വന്തം നാട്ടിലേക്ക് മടങ്ങുവാൻ തീരുമാനിച്ചു. യഹൂദർക്ക് വിരോധമുണ്ടാക്കുവാൻ റോമാ രാജാവായ റാംസസ് ഒന്നാമനാണ് ഇസ്രായേലിന് പാലസ്റ്റീൻ എന്ന് നാമകരണം ചെയ്തത്. പുരാതന കാലത്ത് ഇസ്രായേലിന്റെ ശത്രു രാജ്യമായിരുന്നു ഫിലിസ്തർ. പിന്നീട് ഓട്ടോമാൻ രാജാക്കന്മാർ ഈ സ്ഥലങ്ങൾ കയ്യേറുകയും ഫിലിസ്തീയ ദേശക്കാർ എല്ലാം തന്നെ ഈ രാജാക്കന്മാരുടെ മതം സ്വീകരിക്കുകയും ചെയ്യേണ്ടതായി വന്നിരുന്നു. തലമുറകൾക്ക് ശേഷം, സഹസ്രാബ്ദങ്ങൾക്ക് ശേഷം യഹൂദന്മാർ അനുഭവിക്കുന്ന പീഡനങ്ങൾക്ക് പരിഹാരം ഉണ്ടാകണമെങ്കിൽ സ്വന്തമായി ഒരു ദേശം വേണമെന്ന് ചില യഹൂദന്മാർ തിരിച്ചറിയുന്നു. ലോകത്തെവിടെയും തങ്ങളെ ആരും അംഗീകരിക്കില്ല എന്ന് തിരിച്ചറിഞ്ഞ അവർ പഴയ ഇസ്രായേൽ ഉണ്ടായിരുന്ന സ്ഥലത്തേക്ക് എത്തി.
അവിടെയുള്ള ആളുകളിൽ നിന്ന് സ്ഥലങ്ങൾ വില കൊടുത്തു വാങ്ങി കൃഷി സ്ഥലങ്ങൾ ഉണ്ടാക്കി. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കാർഷിക ശാസ്ത്രജ്ഞരെ ഇവിടേക്ക് കൊണ്ടുവന്നു. കൂടുതൽ യഹൂദർ ഇവിടേക്ക് എത്തിത്തുടങ്ങി. കൂടുതൽ സ്ഥലങ്ങൾ വാങ്ങി കൃഷി വ്യാപിപ്പിച്ചു. ടെൽ അവീവ് മുതൽ സിറിയയിലെ ഗോലാൻ കുന്നുവരെ അന്ന് സ്ഥലങ്ങൾ വാങ്ങി. രണ്ടാം ലോകമഹായുദ്ധത്തിൽ മേൽക്കോയ്മ നേടിയ ബ്രിട്ടനോട് അവരുടെ ദേശം ഒരു രാജ്യമായി അംഗീകരിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചു. പല പരിമിതികൾ വെച്ച് അതൊരു രാജ്യമായി ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ചു. സ്ഥലത്ത് യഹൂദന്മാർ അധികാരം നേടിയെന്ന് അറബ് രാജ്യങ്ങൾ കണ്ടതോടെ അവരെ ഇല്ലാതാക്കുവാനുള്ള യുദ്ധം ആറ് ദിവസം കൊണ്ട് തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ പിറന്നു വീണ ആ കൊച്ചു രാജ്യത്തെ വളഞ്ഞിട്ട് ആക്രമിക്കുകയായിരുന്നു സിറിയയും ജോർദാനും ഈജിപ്തും അടക്കമുള്ള രാജ്യങ്ങൾ ചെയ്തത്. ഇസ്രായേലിന്റെ സൈനിക ശക്തിയെക്കുറിച്ച് അറബ് രാജ്യങ്ങൾക്ക് വലിയ മതിപ്പുണ്ടായിരുന്നില്ല. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഇസ്രായേലിനെ തുടച്ചു നീക്കാമെന്ന് അവർ കണക്കുകൂട്ടി. അവരുടെ സൈനിക ശക്തിയും ആയുധശേഷിയും ഇസ്രായേലിനേക്കാൾ എത്രയോ വലുതായിരുന്നു അന്ന്. ഈജിപ്ഷ്യൻ വ്യോമസേന ടെല്ലവീവിൽ ബോംബുകൾ വർഷിച്ചു തുടങ്ങി. പുതുതായി രൂപീകരിച്ച ഇസ്രായേൽ സൈന്യത്തിന് കാര്യമായ ആയുധങ്ങളോ സൈനിക പരിശീലനമോ ഇല്ലായിരുന്നു. പല സൈനികർക്കും മുൻ പരിചയമില്ലായിരുന്നു. അവർക്ക് ജീവൻ മാത്രം പണയപ്പെടുത്താനുള്ള കരുത്താണ് ഉണ്ടായിരുന്നത്. യുദ്ധത്തിന്റെ ആദ്യ ആഴ്ചകൾ ഇസ്രായേലിന് അതിജീവനത്തിനായുള്ള കഠിനമായ പോരാട്ടമായിരുന്നു. ഈജിപ്ഷ്യൻ സൈന്യം തെക്ക് നിന്ന് ഗാസ മുനമ്പ് വഴി ഇസ്രായേലിലേക്ക് മുന്നേറി. വടക്ക് കിഴക്കൻ ലെബനീസ് സൈന്യങ്ങൾ ഗലീലയിലേക്ക് കടന്നു. കിഴക്ക് ജോർദാൻ സൈന്യം വെസ്റ്റ് ബാങ്കിലേക്കും ജെറുസലേമിലേക്കും ആക്രമണം അഴിച്ചുവിട്ടു. അപ്രതീക്ഷിതമായായിരുന്നു അറബ് രാജ്യങ്ങളുടെ ആക്രമണമെങ്കിലും ഇസ്രായേൽ പ്രതിരോധിക്കാൻ തയ്യാറായിരുന്നു. തങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അവർ അസാമാന്യ ധൈര്യം കാണിച്ചു. ജെറുസലേം നഗരത്തിന് ചുറ്റും കനത്ത പോരാട്ടങ്ങൾ നടന്നു. ജോർദാൻ ലിജിയൻ സൈന്യം ജെറുസലേമിന്റെ പഴയ നഗരം വളഞ്ഞു. യഹൂദർക്ക് പുണ്യമായ പല സ്ഥലങ്ങളും കൈവിട്ടു പോകുമെന്ന അവസ്ഥ വന്നു. പട്ടിണിയും ജലക്ഷാമവും നേരിട്ടുകൊണ്ടിരുന്ന ജെറുസലേമിലെ യഹൂദ സമൂഹം കടുത്ത പ്രതിസന്ധിയിലായി. ഇസ്രായേലി സൈനികർക്ക് ആയുധങ്ങൾ എത്തിക്കുവാൻ പോലും കഴിഞ്ഞില്ല. വഴിയിൽ വെച്ച് അറബ് സൈന്യത്തിന്റെ ആക്രമണം ഭയന്ന് ഇസ്രായേലിലേക്ക് വന്ന പല ചരക്കു വാഹനങ്ങളും തിരികെ മടങ്ങി. യുദ്ധത്തിന്റെ ഈ ഘട്ടത്തിൽ ഇസ്രായേലിന് ലോകമെമ്പാടുമുള്ള യഹൂദ സമൂഹത്തിൽ നിന്ന് വലിയ പിന്തുണ ലഭിച്ചു. ചെക്കോസ്ലോവാക്യ ഉൾപ്പെടെയുള്ള ചില രാജ്യങ്ങളിൽ നിന്ന് രഹസ്യമായി ആയുധങ്ങൾ എത്തിച്ചു. ലോകമഹായുദ്ധകാലത്ത് ഈ രാജ്യങ്ങൾ ഉപയോഗിച്ച വിമാനങ്ങളും ടാങ്കുകളും ആയുധങ്ങളും ഇസ്രായേലിലേക്ക് കടത്തിക്കൊണ്ടുവന്നു. ഈ ആയുധങ്ങൾ ഇസ്രായേൽ സൈന്യത്തിന് പുതിയ ഊർജം നൽകി. വോളണ്ടിയർമാരായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സൈനിക പരിശീലനം ലഭിച്ച യഹൂദരും ഇസ്രായേലിലേക്ക് എത്തിച്ചേർന്നു. അവർ ഇസ്രായേൽ സൈന്യത്തെ പരിശീലിപ്പിക്കുകയും യുദ്ധകളത്തിൽ നേതൃത്വം നൽകുകയും ചെയ്തു. അന്താരാഷ്ട്ര സമ്മർദ്ദം കാരണം ഐക്യരാഷ്ട്രസഭ ഒരു വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. ഇത് ഇസ്രായേലിന് ആയുധങ്ങൾ സംഭരിക്കുവാനും സൈന്യത്തെ പുനഃസംഘടിപ്പിക്കുവാനും വിലപ്പെട്ട സമയം നൽകി. ഈജിപ്ത് അടക്കമുള്ള അറബ് രാജ്യങ്ങൾ ഈ വെടിനിർത്തൽ കാലയളവിൽ കാര്യമായ സൈനിക മുന്നേറ്റം നടത്തിയില്ല. ഇത് ഇസ്രായേലിനൊരു നേട്ടമായി മാറി.
വെടിനിർത്തൽ അവസാനിച്ചതോടെ യുദ്ധം അതിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് പ്രവേശിച്ചു. ഇത്തവണ ഇസ്രായേൽ സൈന്യം കൂടുതൽ തയ്യാറെടുപ്പുകളോടെയായിരുന്നു യുദ്ധകളത്തിലേക്ക് ഇറങ്ങിയത്. പുതിയ ആയുധങ്ങളും മികച്ച പരിശീലനവും അവരെ കൂടുതൽ ശക്തരാക്കി. ഇസ്രായേൽ പ്രതിരോധത്തിൽ നിന്ന് ആക്രമണത്തിലേക്ക് മാറി. Operation Danny, Operation Dekel, Operation Yoav എന്നിവയിലൂടെ അവർ വിജയം കൊയ്തു. ഈ ഓപ്പറേഷനിലൂടെ ഇസ്രായേൽ സൈന്യം തന്ത്രപരമായ വിജയങ്ങൾ നേടി. അറബ് സൈന്യങ്ങൾ ചിതറിപ്പോകാൻ തുടങ്ങി. ഓരോ വിജയവും ഇസ്രായേൽ സൈനികർക്ക് പുതിയ ആത്മവിശ്വാസം നൽകി. ജെറുസലേമിനായുള്ള പോരാട്ടം യുദ്ധത്തിലുടനീളം തീവ്രമായി തുടർന്നു. കിഴക്കൻ ജെറുസലേമും പഴയ നഗരവും ജോർദാൻ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലായി. ഇസ്രായേൽ സൈന്യം പടിഞ്ഞാറൻ ജെറുസലേം സംരക്ഷിക്കുകയും പഴയ നഗരം തിരിച്ചു പിടിക്കുവാൻ ശ്രമിക്കുകയും ചെയ്തു. കനത്ത പോരാട്ടങ്ങൾക്ക് ശേഷം വെസ്റ്റേൺ വാൾ ഉൾപ്പെടുന്ന പഴയ നഗരം ജോർദാൻ സൈന്യത്തിന്റെ നിയന്ത്രണത്തിൽ തന്നെ തുടർന്നു. ഇത് ഇസ്രായേലിന് ഒരു വേദനയായി അവശേഷിച്ചു. യുദ്ധത്തിന്റെ അവസാന ഘട്ടത്തിൽ അറബ് രാജ്യങ്ങൾ കനത്ത നഷ്ടങ്ങൾ നേരിട്ടു. അവരുടെ സൈനികരെ പുനഃസംഘടിപ്പിക്കുവാനോ കാര്യമായ മുന്നേറ്റങ്ങൾ നടത്തുവാനോ കഴിഞ്ഞില്ല. ഐക്യരാഷ്ട്രസഭയുടെ ഇടപെടലിൽ തുടർച്ചയായി വെടിനിർത്തലുകൾ പ്രഖ്യാപിക്കപ്പെട്ടു. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതോടെ ഓരോ അറബ് രാജ്യങ്ങളുമായും ഇസ്രായേൽ വെടിനിർത്തൽ കരാറുകളിൽ ഒപ്പുവെച്ചു. ഈ യുദ്ധം ഇസ്രായേലിന് അതിന്റെ അതിജീവനത്തിനായുള്ള പോരാട്ടത്തിൽ വിജയം നേടിക്കൊടുത്തു. എന്നാൽ ഈ വിജയം വലിയൊരു വില നൽകിയാണ് നേടിയെടുത്തത്. ആയിരക്കണക്കിന് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ലക്ഷക്കണക്കിന് ഫലസ്തീനികൾ അഭയാർത്ഥികളായി പലായനം ചെയ്യേണ്ടി വന്നു. യുദ്ധം പശ്ചിമേഷ്യൻ ഭൂപടത്തിൽ പുതിയ അതിരുകൾ വരയ്ക്കുകയും ദശാബ്ദങ്ങളോളം നീണ്ടു നിൽക്കുന്ന സംഘർഷങ്ങൾക്ക് വിത്തുപാകുകയും ചെയ്തു. അതുപോലെ ഏറെ എഴുതപ്പെട്ടതാണ് ഇസ്രായേലിന്റെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ സിക്സ് ഡേ വാർ. പതിനൊന്ന് ഇസ്ലാമിക രാജ്യങ്ങൾ ഒന്നിച്ചു വന്നിട്ടും ഇസ്രായേലിന്റെ വ്യോമശക്തിക്ക് മുൻപിൽ വെറും ആറ് ദിവസം കൊണ്ട് ഈജിപ്ത് അടക്കമുള്ള വൻ സൈനിക ശക്തികൾ കൂപ്പുകുത്തി. അക്കാലത്ത് ഇസ്ലാമിക ലോകത്തിന്റെ സുൽത്താനായി വാണിരുന്ന ഈജിപ്ഷ്യൻ പ്രസിഡന്റ് നാസറിന്റെ സകല ഇമേജുകളും തകർന്നുപോയത് ഇസ്രായേലിന്റെ മുന്നിലാണ്. ഇസ്രായേൽ അതിജീവിക്കാൻ ഏറെ പണിപ്പെട്ട യുദ്ധമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ യുദ്ധം. ഒക്ടോബർ ആറ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് യഹൂദ കലണ്ടറിലെ ഏറ്റവും വിശുദ്ധമായ ദിവസമായ യോം കിപ്പൂർ ദിനമായിരുന്നു അന്ന്. പാപപരിഹാര ദിനമായതുകൊണ്ട് തന്നെ ഇസ്രായേൽ ജനത ഉപവാസത്തിലും പ്രാർത്ഥനയിലുമായിരുന്നു. റോഡുകൾ വിജനമായിരുന്നു. റേഡിയോ നിലയങ്ങൾ നിശബ്ദമായിരുന്നു. ആരും ഒരു യുദ്ധത്തെക്കുറിച്ചും ചിന്തിച്ചിരുന്നില്ല. പക്ഷേ ആ നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് പെട്ടെന്ന് ആകാശത്ത് യുദ്ധവിമാനങ്ങളുടെ ഇരമ്പ് കേട്ടു തുടങ്ങി. പിന്നാലെ ഭീകരമായ സ്ഫോടനങ്ങളും. ഈജിപ്ഷ്യൻ സേന സൂയസ് കനാലിന്റെ മറുകരയിൽ ഇടിച്ചു കയറി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ യുദ്ധത്തിന് ശേഷം ഇസ്രായേൽ നിർമ്മിച്ചതും അജയ്യമാണെന്ന് അവർ വിശ്വസിച്ചതുമായ ബാർ ലെവ് ലൈൻ എന്ന പ്രതിരോധ നിരയെ ഈജിപ്ഷ്യൻ സൈന്യം നിമിഷങ്ങൾക്കുള്ളിൽ തകർത്തെറിഞ്ഞു. ശക്തമായ ജലപീരങ്കികൾ ഉപയോഗിച്ച് അവർ മൺതിട്ടകൾ ഇടിച്ചു നിരത്തി. ആയിരക്കണക്കിന് സൈനികർ കനാൽ കടന്നു. സോവിയറ്റ് നിർമ്മിത മിസൈലുകൾ ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങളെയും ടാങ്കുകളെയും ആകാശത്തും മണ്ണിലും നിഷ്കരുണം വേട്ടയാടി. ഇസ്രായേൽ സൈനികർ ഞെട്ടിത്തെരിച്ചു. എന്ത് സംഭവിച്ചുവെന്ന് അവർക്ക് മനസ്സിലാക്കുവാൻ പോലും കഴിഞ്ഞില്ല.
അതേസമയം വടക്ക് സിറിയൻ സൈന്യം ഗോലാൻ കുന്നുകളിൽ അതിശക്തമായ ആക്രമണം ആരംഭിച്ചു. പാറക്കെട്ടുകളും കുത്തനെയുള്ള കയറ്റങ്ങളുമുള്ള ഗോലാൻ കുന്നുകളിൽ ഇസ്രായേലിന്റെ പ്രതിരോധം താരതമ്യേന കുറവായിരുന്നു. സിറിയൻ ടാങ്കികളും കാലാൾ പടയും മുന്നോട്ട് കുതിച്ചു. ചില സിറിയൻ യൂണിറ്റുകൾ ഗലീല കടലിന്റെ അടുത്തുവരെ എത്തി. ഇസ്രായേലിന് മുന്നിൽ രണ്ട് വൻ സൈന്യങ്ങൾ അപ്രതീക്ഷിതമായി ഒന്നിച്ചു നിന്ന് ആഞ്ഞടിക്കുകയായിരുന്നു. ഇസ്രായേലിന്റെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന നിമിഷങ്ങളായിരുന്നു അത്. യുദ്ധത്തിന്റെ ആദ്യ നാൽപ്പത്തിയെട്ട് മണിക്കൂറുകൾ ഇസ്രായേലിന് പേടി സ്വപ്നമായിരുന്നു. അവരുടെ വ്യോമസേനയ്ക്ക് സോവിയറ്റ് നിർമ്മിത മിസൈലുകൾ ഒരു വലിയ വെല്ലുവിളിയായി. ആകാശത്ത് അവരുടെ ആധിപത്യം നഷ്ടപ്പെട്ടു. ടാങ്ക് യുദ്ധങ്ങളിലും അവർക്ക് തിരിച്ചടി നേരിട്ടു. ഈജിപ്ഷ്യൻ സൈന്യം ഉപയോഗിച്ച ആന്റി ടാങ്ക് മിസൈലുകൾ ഇസ്രായേലിന്റെ ഏറ്റവും മികച്ച ടാങ്കുകളെ പോലും നിഷ്പ്രഭമാക്കി. നഷ്ടങ്ങളുടെ കണക്കുകൾ വർദ്ധിച്ചു. ഈജിപ്ഷ്യൻ സൈന്യം സിനായ് ഉപദ്വീപിലേക്ക് കൂടുതൽ ആഴത്തിൽ മുന്നേറി. ഗോലാൻ കുന്നുകളിൽ സിറിയൻ സൈന്യം പല തന്ത്രപ്രധാനമായ സ്ഥാനങ്ങളും പിടിച്ചടക്കി. ഇസ്രായേൽ സൈനികർക്ക് പിടിച്ചു നിൽക്കുവാൻ പോലും പ്രയാസമായി. പലരും വിശ്വസിച്ചു ഇസ്രായേൽ തകരാൻ പോകുന്നു. ഈ ഞെട്ടലിൽ നിന്ന് ഇസ്രായേൽ അതിവേഗം കരകയറി. അവരുടെ സൈനിക നേതൃത്വം അതിവേഗം പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിച്ചു. ലോകമെമ്പാടുമുള്ള യഹൂദ സമൂഹത്തിൽ നിന്നും അമേരിക്കയിൽ നിന്നും അടിയന്തര സഹായം എത്തി. സൈനികരെ അതിവേഗം സജ്ജീകരിച്ചു. അങ്ങനെ വടക്ക് ഗോലാൻ കുന്നുകളിൽ ഇസ്രായേൽ സൈന്യം അതിശക്തമായി തിരിച്ചടിച്ചു. ഒരാഴ്ച നീണ്ട രക്തരൂക്ഷിതമായ പോരാട്ടത്തിന് ശേഷം സിറിയൻ സൈന്യത്തെ തുരത്തി ഗോലാൻ കുന്നുകൾ തിരിച്ചു പിടിക്കുകയും സിറിയൻ തലസ്ഥാനമായ ഡമസ്കസിന് നാൽപ്പത് കിലോമീറ്റർ അടുത്തുവരെ ഇസ്രായേൽ സൈന്യം എത്തുകയും ചെയ്തു. ഇത് സിറിയൻ സർക്കാരിനെ പരിഭ്രാന്തരാക്കി. അപ്പോൾ തന്നെ തെക്ക് ഭാഗത്ത് ജനറൽ ഏരിയൽ ഷാരോണിന്റെ ധീരമായ നേതൃത്വത്തിൽ ഇസ്രായേൽ സൈന്യം സൂയസ് കനാലിലേക്ക് ഒരു പ്രത്യാക്രമണം നടത്തി. ഈജിപ്ഷ്യൻ സൈന്യം തങ്ങളെ തകർക്കുമെന്ന ഭയത്തിൽ ഇരിക്കുമ്പോൾ ഇസ്രായേൽ ഒരു പുതിയ വഴി കണ്ടെത്തി. കനാലിൽ ഈജിപ്ഷ്യൻ സൈന്യം നിർമ്മിച്ച പാലങ്ങൾക്കിടയിലൂടെ അവർ ഒരു വിടവ് കണ്ടെത്തി. ആ വിടവിലൂടെ ഇസ്രായേലിന്റെ ഒരു ബ്രിഗേഡ് അതിവേഗം സൂയസ് കനാലിന്റെ പടിഞ്ഞാറൻ തീരത്തേക്ക് കടന്നു. ഇത് യുദ്ധത്തിന്റെ ഗതി മാറ്റിമറിച്ചു. കനാലിന്റെ പടിഞ്ഞാറൻ തീരത്തേക്ക് കടന്ന ഇസ്രായേൽ സൈന്യം ഈജിപ്ഷ്യൻ സൈന്യത്തിന്റെ ആശയവിനിമയ ശൃംഖലകൾ തകർക്കുകയും കനാലിന്റെ കിഴക്ക് ഭാഗത്തുള്ള ഈജിപ്ഷ്യൻ മൂന്നാം ആർമിയെ പൂർണ്ണമായും വളയുകയും ചെയ്തു. ഈജിപ്ഷ്യൻ സൈനികർക്ക് വെള്ളവും ഭക്ഷണവും ലഭിക്കാതെയായി. ഇസ്രായേൽ സൈന്യം കെയ്റോയിലേക്ക് മുന്നേറുവാൻ തുടങ്ങി. അറബ് ലോകം ഞെട്ടി. ഇസ്രായേലിന്റെ ഈ അപ്രതീക്ഷിത നീക്കം അവർക്ക് വലിയ പ്രഹരമായി. മൂന്നാഴ്ചയോളം നീണ്ടുനിന്ന കനത്ത പോരാട്ടങ്ങൾക്കൊടുവിൽ ഇരുപക്ഷത്തെയും വലിയ ആൾനാശവും നാശനഷ്ടങ്ങളും ഉണ്ടായി. അന്താരാഷ്ട്ര സമൂഹം, പ്രത്യേകിച്ച് അമേരിക്കയും സോവിയറ്റ് യൂണിയനും ഇടപെട്ടു. ഒടുവിൽ ഒക്ടോബർ ഇരുപത്തഞ്ചോടെ ഐക്യരാഷ്ട്രസഭയുടെ മധ്യസ്ഥതയിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കപ്പെട്ടു. ജൂതനെ നിലനിൽക്കുവാൻ അനുവദിക്കരുത് എന്ന അന്ധവിശ്വാസം പരത്തിയവർ ഇസ്രായേലിനെ നിരന്തരം ആക്രമിച്ചു. മ്യൂണിച്ച് കൂട്ടക്കൊല, എന്റബെ ആക്രമണം തുടങ്ങി ഹമാസിന്റെ നിരവധി ആക്രമണങ്ങൾ മൊസാദ് എന്ന കിടയറ്റ ചാരസംഘടനയെ ഉണ്ടാക്കി.
പല്ലിന് പല്ല് കണ്ണിന് കണ്ണ് എന്ന രീതിയിലാണ് ഇസ്രായേൽ സൈന്യം അതിനോട് തിരിച്ചടിച്ചത്. നാലുപാടും ശത്രുക്കളുടെ നടുവിൽ ഒരു രാജ്യം അതിജീവിക്കുന്നുവെന്നത് തന്നെ ലോക മഹാത്ഭുതമാണ്. വരും കാലത്ത് യാക്കോബ് വേരൂന്നുകയും ഇസ്രായേൽ തളിർത്ത് പൂക്കുകയും അങ്ങനെ ഭൂതലത്തിന്റെ ഉപരിഭാഗം ഫലപൂർണമാക്കുകയും ചെയ്യും എന്നീ ബൈബിൾ വചനത്തെ അനർത്ഥമാക്കുന്ന രീതിയിലായിരുന്നു അവരുടെ കാർഷിക വളർച്ച. വരണ്ട മണ്ണിനും പ്രതികൂല കാലാവസ്ഥയോടും പൊരുതി നേടിയ വിജയഗാഥയാണ് ഇസ്രായേലിലെ കൃഷി. ഭൂപ്രദേശത്തിന്റെ പകുതിയിലധികവും മരുഭൂമിയാണ്. കാലാവസ്ഥയും ജലസ്രോതസ്സുകളുടെ അഭാവവും കൃഷിക്ക് അനുകൂലമല്ല. വെറും ഇരുപത് ശതമാനം ഭൂമി മാത്രമാണ് കൃഷിയോഗ്യമായുള്ളത്. അതിലും ഉപ്പുരസമുള്ള മണ്ണാണ്. വർഷത്തിൽ അഞ്ചാറ് തവണയേ മഴ ലഭിക്കുകയുള്ളൂ. എന്നിട്ടും ആ ഊഷര ഭൂമിയെ ശാസ്ത്രത്തിന്റെയും സാങ്കേതിക വിദ്യയുടെയും സഹായത്തോടെ ശരിക്കും തേനും പാലും ഒഴുകുന്ന മണ്ണാക്കുകയാണ് അവർ ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രായേലിൽ സ്ഥാപിതമായപ്പോൾ അവിടെ എത്തിയ മറ്റ് യഹൂദരുടെ പിൻതലമുറക്കാർ വരണ്ട മണ്ണ് കണ്ട് അന്തം വിടുകയായിരുന്നു. പക്ഷെ കഠിനാധ്വാനത്തിലൂടെയും ശാസ്ത്രീയ രീതികളിലൂടെയും ആ രാജ്യം വളർന്നു. കൃഷിക്ക് ഉപയോഗിക്കുന്ന പ്രദേശം മൂന്നിരട്ടിയാക്കി വർദ്ധിച്ചു. ഉൽപാദനം പതിനാറ് മടങ്ങ് വർദ്ധിച്ചു. വെള്ളത്തിൽ ഉപ്പിന്റെ അംശമുള്ളതിനാൽ ഫിൽറ്റർ ചെയ്ത് ശുദ്ധീകരിച്ചാണ് കൃഷിയിടത്തിൽ ഉപയോഗിക്കുന്നത്. കമ്പ്യൂട്ടർ നിയന്ത്രിത ഡ്രിപ്പ് ഇറിഗേഷൻ, ചോർച്ചയ്ക്കുള്ള കമ്പ്യൂട്ടറൈസ്ഡ് മുൻകൂർ മുന്നറിയിപ്പ് സംവിധാനങ്ങൾ, വിളജല സമ്മർദ്ദം കണ്ടെത്തുന്നതിലുള്ള തെർമൽ ഇമേജിംഗ്, ജൈവ കീട നിയന്ത്രണം, അത്യുൽപാദന ശേഷിയുള്ള വിത്തുകൾ എന്നിവ ഈ രാജ്യത്തിന്റെ സാങ്കേതിക നേട്ടങ്ങളിൽ ഉൾപ്പെടുന്നു. വിപുലമായ ജലപുനരുപയോഗീകരണത്തിലൂടെയും ഡീസാലിനേഷൻ പ്ലാന്റുകളിലൂടെയും ജലക്ഷാമം പരിഹരിക്കപ്പെടുന്നു. ഇസ്രായേലി ഡ്രിപ്പ് മൈക്രോ ഇറിഗേഷൻ സൊല്യൂഷനുകൾ ലോകമെമ്പാടും അതിവേഗം വ്യാപിച്ചു. ഇസ്രായേലി കമ്പനിയായ നെറ്റാഫിം ഡ്രിപ്പ് ഇറിഗേഷനിൽ ലോകത്തിലെ നമ്പർ വൺ ആണ്. എതിർ പ്രാണികളെയും മൂങ്ങകളെയും മറ്റും ഉപയോഗിച്ചുള്ള ജൈവ കീട നിയന്ത്രണവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ഇന്നും ബജറ്റിന്റെ പതിനേഴ് ശതമാനം കാർഷിക ഗവേഷണത്തിനാണ് ഈ രാജ്യം ചിലവിടുന്നത്. ജനിതക സാങ്കേതിക വിദ്യയിലും രാജ്യം നമ്പർ വൺ ആണ്. ഇസ്രായേൽ ലോകത്തിന് അതിശയകരമായ ചില പുതിയ കാർഷിക ഉൽപ്പന്നങ്ങളും നൽകി. ഉദാഹരണത്തിന് വിത്തില്ലാത്ത ഹാർഡി ബെറ്റ് ആൽഫ കുക്കുംബർ, സ്വാദിഷ്ടമായ വലിയ തണ്ണിമത്തൻ, വിറ്റാമിൻ സി കൂടുതൽ അടങ്ങിയ കറുത്ത തക്കാളി, വിത്തില്ലാത്ത കുരുമുളക് തുടങ്ങിയ നിരവധി കാർഷിക അത്ഭുതങ്ങൾ ഇവിടെ ഉണ്ടായി. ലോകത്തിലെ ഏറ്റവും പാല് തരുന്ന പശുക്കൾ ഇസ്രായേലിലാണ്. മാംസ ഉൽപാദനത്തിലും ഇന്ന് അവർ ഏറെ മുന്നിലാണ്. കണ്ടുപിടുത്തങ്ങളിലെ രാജാക്കന്മാരാണ് യഹൂദർ. എല്ലായിടത്തും ശാസ്ത്രത്തിന്റെയും സാങ്കേതിക വിദ്യയുടെയും സാധ്യതകൾ ഉപയോഗിച്ചാണ് ഇസ്രായേൽ മുന്നേറിയത്. ഇസ്രായേൽ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കണമെന്ന് ചിന്തിച്ചാൽ വാട്സാപ്പ് തൊട്ട് എ ടി എം വരെ ഉപയോഗിക്കുവാൻ കഴിയില്ല. ഗസയിലടക്കം യുദ്ധമൂർച്ഛിക്കുന്ന സമയത്തൊക്കെ ഇടയ്ക്കിടെ ഉയർന്നു വരുന്ന ഒരു കാര്യമാണ് ഇസ്രായേൽ ഉൽപ്പന്ന ബഹിഷ്കരണം. മക്ഡൊണാൾഡ്സ് മുതൽ പ്യൂമ വരെ പ്രമുഖ സ്ഥാപനങ്ങളും സ്റ്റാർബക്സ് കോഫിയുമൊക്കെ ഇങ്ങനെ ലോകവ്യാപകമായി ബഹിഷ്കരണ ഭീഷണി നേരിടുന്നവയാണ്. പക്ഷേ ഈ രാജ്യത്തിന്റെ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാൻ കഴിയില്ല. ഈ സമീപകാലത്ത് നടന്ന യുദ്ധത്തിൽ കോടികളുടെ നഷ്ടമുണ്ടാവുമെന്ന് ഇസ്രായേലിന് അറിയാം. അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ അതിന് നിന്നത്. ഇപ്പോൾ ഇറാനെ ആക്രമിച്ചില്ലെങ്കിൽ ഈ കഥ പറയുവാൻ അടുത്ത തലമുറയോ ഇസ്രായേലോ ഭൂമുഖത്തുണ്ടാവില്ലെന്ന് ബെഞ്ചമിൻ നെതന്യാഹുവും കൂട്ടർക്കും അറിയാം. മുന്നൂറ് കോടി ഡോളറിന്റെ നഷ്ടമാണ് ഇറാൻ ആക്രമണം വഴി ഇസ്രായേലിന് ഉണ്ടായത്. മിസൈൽ ആക്രമണത്തിൽ തകർന്ന കെട്ടിടങ്ങളുടെ അറ്റകുറ്റപ്പണിക്കുള്ള ചെലവും പ്രാദേശിക ബിസിനസ്സുകാർക്ക് നഷ്ടപരിഹാരം നൽകേണ്ട ചെലവുകളും അടക്കമാണ് ഈ തുക. ഇറാൻ ആക്രമണത്തിൽ ഒൻപതിനായിരത്തിലധികം പേരെ മാറ്റി പാർപ്പിക്കേണ്ടി വന്നതായി ഇസ്രായേൽ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇറാന്റെ ആക്രമണത്തിൽ വീടുകളും കെട്ടിടങ്ങളും തകർന്നിട്ടുണ്ട്. മൊത്തം യുദ്ധച്ചെലവ് പന്ത്രണ്ട് ബില്യൺ ഡോളർ വരെയാകുമെന്നാണ് ഇസ്രായേൽ ധനകാര്യമന്ത്രി ബെസലേൽ സ്മോട്രിച്ച് മാധ്യമങ്ങളോട് പറഞ്ഞത്. ധനകാര്യ മന്ത്രാലയത്തിന്റെ വിലയിരുത്തലിൽ ബിസിനസ്സുകൾക്ക് നൽകപ്പെടുന്ന നഷ്ടപരിഹാരം ഏകദേശം അഞ്ഞൂറ് കോടി ഷെക്കലാണ്. പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിൽ ഇസ്രായേൽ സമ്പദ് വ്യവസ്ഥ സ്തംഭിച്ചിരുന്നു. അതേസമയം ഇസ്രായേൽ കേന്ദ്ര ബാങ്ക് ഗവർണർ അമീർ തേറോൺ വിലയിരുത്തുന്നത് അറുന്നൂറ് കോടി ഡോളറിന്റെ ചെലവാണ്. പക്ഷേ അപ്പോഴും ഇറാനുമായുള്ള സംഘർഷത്തിനുള്ള ചെലവ് ഇസ്രായേൽ സമ്പദ് വ്യവസ്ഥയുടെ ഒരു ശതമാനം മാത്രമാണ്. ഇതുകൊണ്ടൊന്നും ഇസ്രായേലിന് സാമ്പത്തിക തകർച്ച ഉണ്ടാവില്ല. യുദ്ധാനന്തരം ഇസ്രായേൽ ഫണ്ട് നൽകുന്നതിന് ആഹ്വാനം നൽകിയിട്ടുണ്ട്. അത് ഒരു പുതിയ കാര്യമല്ല. മുമ്പും ഓരോ യുദ്ധങ്ങളുടെ സമയത്തും യഹൂദരിൽ നിന്ന് ഇങ്ങനെ തുക സമാഹരിച്ചിട്ടുണ്ട്. യുദ്ധ ഫണ്ട് എന്നത് ഏകദേശം അറുപത് വർഷമായി രാജ്യത്ത് നിലനിൽക്കുന്ന നിയമമാണ്. ഓരോ ഭീകരാക്രമണത്തിനു ശേഷം സോളിഡാരിറ്റി ഫണ്ടുകൾ, അടിയന്തര സഹായ ക്യാമ്പയിനുകൾ, ഡയസ്പോര മാരത്തണുകൾ മുതലായവയിൽ പണം ശേഖരിക്കുകയും അതിൽ നിന്നുള്ള ഭാഗം നഷ്ടപരിഹാര ഫണ്ടിലേക്ക് തിരിച്ചുവിടുകയുമാണ് ഇസ്രായേലിന്റെ രീതി. ഇത് നിയന്ത്രിക്കുന്നത് ധനകാര്യ മാനേജ്മെന്റ് സംവിധാനങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉള്ള ഗാസ യുദ്ധത്തിന് ശേഷം ഇരുപത്തയ്യായിരം മുതൽ മുപ്പതിനായിരം പേർക്ക് നഷ്ടപരിഹാരത്തിന് അപേക്ഷ ലഭിച്ചു. ഇതിലുപരി വീടുകളുടെ പുനർനിർമ്മാണം, ബിസിനസ്സുകളുടെ നഷ്ടപരിഹാരം എന്നിവയ്ക്കായി പ്രത്യേക വകുപ്പുകൾ വഴിയും പണം വിതരണം ചെയ്തു. ഇസ്രായേൽ പോലുള്ള രാജ്യങ്ങളിൽ യുദ്ധസാധ്യതയുള്ള മേഖലകളിൽ അപകടം സംഭവിച്ചാൽ നഷ്ടപരിഹാരം നൽകുന്ന യുദ്ധ അപകട ഇൻഷുറൻസ് പദ്ധതികൾ നിലവിലുണ്ട്. അതിനോടൊപ്പം നഷ്ടപരിഹാര ഫണ്ടും ഏതാണ്ട് അറുപത് വർഷമായി പ്രവർത്തിക്കുന്നു. കമ്പനികളുടെ സി എസ് ആർ ഫണ്ടുകളും ഉൽപ്പന്നങ്ങൾക്ക് ചുമത്തുന്ന തീരുവകൾ, സെസ്സുകൾ എന്നിവ ഇസ്രായേൽ ഈ ഫണ്ടിന് ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ ഇവിടുത്തെ പെട്രോൾ സെസ്സിന് സമാനമായ രീതിയാണ് ഇത്. കൂടാതെ ലോകത്ത് പ്രവർത്തിക്കുന്ന യഹൂദ കൂട്ടായ്മകൾ, യു എസ്, യൂറോപ്യൻ കമ്പനികൾ, യഹൂദ ഉടമസ്ഥതയിലുള്ളതും ഷെയർ ഉള്ളതുമായ കമ്പനികൾ, വിവിധ സർക്കാരുകൾ, സൗഹൃദ ബിസിനസ് രാജ്യങ്ങൾ എന്നിവയും ഇതിനായി സംഭാവന ചെയ്യുന്നു. ഇത്തരം ഫണ്ട് സ്വരൂപിച്ച് കൈകാര്യം ചെയ്യുന്ന ഏക രാജ്യമല്ല ഇസ്രായേൽ. ജർമ്മനിയും ബ്രിട്ടനും ഫ്രാൻസും അടക്കമുള്ള രാജ്യങ്ങൾ അടിയന്തര ഘട്ടങ്ങളിൽ ഇങ്ങനെ ഫണ്ട് സമാഹരിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇറാനും ഹമാസും ഒക്കെ ലോകമെമ്പാടും നിന്ന് സാമ്പത്തിക സഹായം തേടാറുണ്ട്.
ഇസ്രായേൽ നടത്തിയ ഓപ്പറേഷൻ റൈസിംഗ് ലയണിലൂടെ ഇറാനിൽ ആക്രമിക്കപ്പെട്ടത് നതാൻസ് ആണവ കേന്ദ്രം, Esfahan nuclear technology centre, Arak nuclear complex, Parchin military complex, Iran centrifuge technology company, Tehran ആണവ ഗവേഷണ കേന്ദ്രം, Imam Hussein university, Shahid Meysami group എന്നീ ആണവ കേന്ദ്രങ്ങളാണ്. ഇറാന്റെ നിരവധി ആണവ ശാസ്ത്രജ്ഞരെയും ഇസ്രായേൽ ഇല്ലാതാക്കി. നിലവിൽ അമേരിക്കയ്ക്ക് പോലും സ്വാധീനിക്കാൻ കഴിയാത്ത ഒരു ഇസ്രായേൽ വിരുദ്ധ കക്ഷി ഇറാൻ മാത്രമാണ്. യഹൂദന്റെ അടുത്ത തലമുറകൾ ലോകത്തുണ്ടാകണമെങ്കിൽ ഈ ആക്രമണങ്ങൾ അനിവാര്യമാണെന്ന് ഇസ്രായേൽ ഭരണകൂടം വിശ്വസിക്കുന്നു. ഇറാൻ മാറ്റിവെച്ചിരിക്കുന്ന നാനൂറ് ടൺ സമ്പുഷ്ടീകരിച്ചിരിക്കുന്ന യുറേനിയവും കണ്ടെത്തി ഇസ്രായേൽ ഇല്ലാതാക്കുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്.